2024 ജൂലൈ 30-നുണ്ടായ മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലിൽ നൗഫലിന് നഷ്ടമായത് കുടുംബത്തിലെ 11 പേരെയാണ്. ആ രാത്രി ഇരുട്ടിവെളുത്തപ്പോൾ നൗഫൽ അനാഥയായി. OV നൗഫലിന് സ്വന്തം എന്ന് പറയാൻ ആരും തന്നെ ഇല്ലാതെയായി. ആ ഒറ്റപ്പെടലിനെ കരകയറാൻ സുഹൃത്തുക്കളും പ്രിയപ്പെട്ടവരും ഒപ്പം നിന്നു. സുഹൃത്തുക്കളുടെ സ്നേഹപൂർവമുള്ള നിർബന്ധത്തെ തുടർന്ന് കഴിഞ്ഞ മാസം അമ്പലവയൽ സ്വദേശിയായ ഷഫ്നയെ നൗഫൽ ജീവിത പങ്കാളിയാക്കി. നൗഫലിന് ആലോചന വന്നപ്പോൾ ആദ്യം ഒരു അമ്പരപ്പായിരുന്നു. അദ്ദേഹം കടന്നുപോയ വേദനകളെക്കുറിച്ച് ഓർത്ത്. പിന്നെ എല്ലാം പടച്ചവന്റെ തീരുമാനം. അടുത്ത മാസം പുതിയ വീട്ടിലേക്ക് മാറും, ഷഫ്ന പറയുന്നു. 9 വർഷം പ്രവാസിയായിരുന്ന നൗഫലിനെ മുൻപോട്ട് നയിച്ചത് കുടുംബമായിരുന്നു. കാത്തിരിക്കാൻ, വിശേഷങ്ങൾ പങ്കിടാൻ, സുഖദുഃഖങ്ങളിൽ ഒപ്പം നിൽക്കാൻ. ഒരു ഫോൺ വിളിക്കപ്പുറം നാട്ടിൽ ഒരു കുടുംബം ഉണ്ടായിരുന്നു. ആവില്ല, ഉൾക്കൊള്ളാൻ ഒരുപാട് സമയമെടുത്തു എന്ന് നൗഫൽ പറയുന്നു. വിശ്വാസപ്രകാരം കഴിഞ്ഞ ഞായറാഴ്ചയായിരുന്നു ആണ്ട്. പ്രാർത്ഥന നടത്തിയ ഈ കാലമത്രയും അറിയുന്നവരും അറിയാത്തവരുമായി ഒരുപാട് പേർ. വിശ്വാസപ്രകാരം കഴിഞ്ഞ ഞായറാഴ്ചയായിരുന്നു ആണ്ട്. പ്രാർത്ഥന നടത്തിയ ഈ കാലത്തും അറിയുന്നവരും അറിയാത്തവരുമായി ഒരുപാട് പേർ നിന്ന്. KNMന്റെ സഹായത്തോടെ കൊണ്ട് തുടങ്ങിയ കട ജൂലൈ 30 വരെ നന്നായി പോയിരുന്നു. ഉരുൾപൊട്ടലിലും മുണ്ടക്കൈയിലും പ്രിയപ്പെട്ടവർ തന്നെയാണ് കടയിലും സഹായിച്ചിട്ടുള്ളവർ. ഞങ്ങൾ 8 കുടുംബങ്ങൾക്ക് ജീവിക്കാനുള്ള വഴിയാണിത്. മസ്കറ്റ് KMCC നൽകുന്ന വീട് പീടികയിൽ പൂർത്തിയായി. അടുത്ത മാസം താമസം മാറും, നൗഫൽ പറയുന്നു. ഇനിയൊന്നും ചിരിക്കാനാകില്ല എന്ന് പോലും കരുതിയതല്ല. എല്ലാം ദൈവത്തിന്, നൗഫൽ പറയുന്നു.